അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ആശയക്കുഴപ്പമുള്ള വിഷയങ്ങളിൽ ആളുകൾക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ നമ്മൾ ശ്രമിച്ചാൽ ചില ആളുകൾക്കൊക്കെ ആ വിഷയം ചില വാചകങ്ങളിലൂടെ പറഞ്ഞു കൊടുക്കുമ്പോഴേക്കും അത് മനസ്സിലാവും. ചില ആളുകൾക്ക് അല്പം വിശദീകരിച്ച് പറഞ്ഞാൽ മനസ്സിലാവും. ചിലർക്ക് ആ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വസ്തുതകൾ നിരത്തിക്കൊണ്ടുള്ള ഒരു സംസാരം അവരുടെ മുമ്പിൽ ഒരു പ്രഭാഷണമായി അവതരിപ്പിച്ച് കഴിഞ്ഞാൽ അവർക്ക് ആ കാര്യങ്ങൾ ക്ലിയറാവും. എന്നാൽ മറ്റു ചിലരാകട്ടെ അങ്ങനെയൊക്കെ അവതരിപ്പിച്ച് കഴിഞ്ഞാലും അവരുടെ മനസ്സിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉയർന്നു വരുന്ന ഒരുപാട് ആശങ്കകളും അതുപോലെ തന്നെ സംശയങ്ങളും ആശയക്കുഴപ്പങ്ങളും ഒക്കെ സ്വാഭാവികമായിട്ടും ഉണ്ടാവും. അത് ശരിയായ രീതിയിൽ ചോദിച്ച് മനസ്സിലാക്കി അതിൻ്റെ ക്ലിയറൻസ് കൂടി ലഭിച്ചാൽ മാത്രമാണ് അവർ ആ വിഷയത്തിൽ ഒരു വ്യക്തതയിലേക്ക് വരാൻ അവർക്ക് കഴിയുകയുള്ളൂ. അതിനാരെയും ആക്ഷേപിക്കേണ്ടതില്ല. അത് ചിന്തിക്കുകയും കൂടുതൽ പഠിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ അന്വേഷണങ്ങളുണ്ടാവും. ചിന്തിക്കുന്നവർക്ക് മാത്രമേ ചോദ്യങ്ങൾ ഉന്നയിക്കാൻ കഴിയുകയുള്ളൂ എന്ന് നമ്മൾ സാധാരണ പറയാറുണ്ട്. അപ്പോൾ ആ നിലക്ക് ചിന്തിക്കുന്ന ആളുകൾക്ക് ചോദ്യങ്ങളുണ്ടാവും. ആ ചോദ്യങ്ങളെ അതിൻ്റേതായ സ്പിരിറ്റിൽ തന്നെ അത് അഡ്രസ്സ് ചെയ്തുകൊണ്ട് അതിനൊരു ക്ലാരിഫിക്കേഷൻ നൽകുക എന്നതാണ് വിഷയങ്ങൾ അവതരിപ്പിക്കുന്ന ആളുകൾ ചെയ്യേണ്ടത്. ഇസ്ലാമിക പ്രബോധന രംഗത്ത് ഈ ഒരു തത്വം വിശുദ്ധ ഖുർആൻ കൃത്യമായി മുന്നോട്ട് വെക്കുന്നുണ്ട്. ഉദ്ഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മത്തി വൽ മൗഇദത്തിൽ ഹസന വജാദിലുഹും ബില്ലത്തി ഹിയ അഹ്സൻ. അതായത് നിങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് ഹിക്മത്തോടുകൂടി സതുപദേശത്തോടുകൂടി നിങ്ങൾ ആളുകളെ ക്ഷണിക്കുക. അതോടൊപ്പം തന്നെ പറഞ്ഞു വജാദിലുഹും ബില്ലത്തി ഹിയ അഹ്സൻ, ഏറ്റവും നല്ല രീതിയിൽ അവരോട് നിങ്ങൾ ഒരു ആശയ സംവാദത്തിൽ നിങ്ങൾ ഏർപ്പെടുകയും ചെയ്യുക എന്നതാണ്. അത് ഈ രണ്ട് ഒരു തലം മുന്നിൽ വെച്ചുകൊണ്ടാണ്. ഒന്ന്, ഗുണകാംക്ഷാപരമായി സംസാരിക്കുക, ആ നിലക്ക് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുക. ഇനി അതല്ല, ഈ പറഞ്ഞതുപോലെ അവർക്ക് കൂടുതൽ കാര്യങ്ങൾ അന്വേഷിച്ചറിയണമെന്നുണ്ടെങ്കിൽ അവരോട് നല്ല നിലക്ക് എന്ത് ചെയ്യുക, നിങ്ങൾ സംവദിക്കുക. അവിടെ ഹിയ അഹ്സൻ, ഏറ്റവും നല്ല രീതിയിൽ എന്ന് വിശുദ്ധ ഖുർആൻ പ്രത്യേകം എടുത്തു പറഞ്ഞു. അൽഹംദുലില്ലാ, വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഈ രംഗത്ത് കുറച്ച് കാലങ്ങളായി ഈ രംഗത്ത് ഈ ഒരു പാതയാണ് പിന്തുടർന്നു വരുന്നത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, പ്രത്യേകിച്ച് മുസ്ലിം സംഘടനകൾ തമ്മിലുള്ള തർക്ക വിഷയങ്ങളൊക്കെ വരുമ്പോൾ വലിയ വാഗ്വാദങ്ങളും എന്തോ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ജയപരാജയത്തിൻ്റെ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്ന ഒരു ഭാഷയുമൊക്കെ കേരളത്തിൽ അനവധി നമ്മൾ കണ്ടുപോകുന്നതാണ്. എന്നാൽ അതിൽ നിന്നൊക്കെ മാറി ഈ ചോദിക്കുന്ന, അറിയാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് നിർഭയമായി ആ കാര്യങ്ങൾ അന്വേഷിക്കാനും അത് വളരെ സ്വസ്ഥമായി, നിർഭയമായി, സത്യസന്ധമായി പ്രമാണത്തിൽ നിന്നുകൊണ്ട് തന്നെ ആ കാര്യം ബോധ്യപ്പെടുത്തി കൊടുക്കുവാനുമുള്ള ഒരു പ്ലാറ്റ്ഫോം വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അതിന് വേണ്ടി മുഖാമുഖം എന്ന പേര് കൊടുത്തുകൊണ്ടാണ്, ആ ബാനർ കൊടുത്തുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ച് വരാറുള്ളത്.
വിസ്ഡം ഇതുവരെ നടത്തിയ പ്രോഗ്രാമുകൾ യൂട്യൂബിലുണ്ട്. നിങ്ങളത് അടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിൽ ചോദ്യം ചോദിക്കാൻ നിരവധി ആളുകൾ, ഈ ആദർശത്തെ വിമർശിക്കുന്നവരും പരിഹസിക്കുന്നവരും ഗുണകാംക്ഷയോടുകൂടി അറിയാൻ ആഗ്രഹിക്കുന്ന ആളുകളും ഒക്കെ കടന്നു വരാറുണ്ട്. പക്ഷേ എല്ലാവരോടും വളരെ മാന്യമായും പക്വമായ രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ നമ്മൾ കൈകാര്യം ചെയ്ത് പോകാറുള്ളത്. അവിടെ പ്രോഗ്രാം തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ പറയാറുള്ളത്, ഇത് എല്ലാം അറിയുന്നവരാണ് ഞങ്ങൾ എന്ന ഒരു ഭാവത്തിലല്ല ഞങ്ങൾ ഈ പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്. മറിച്ച് വിശുദ്ധ ഖുർആനിൽ നിന്നും അതുപോലെ തന്നെ തിരുവചനങ്ങളിൽ നിന്നും അത് സച്ചരിതരായ സലഫുകൾ എങ്ങനെ മനസ്സിലാക്കിയോ അത് മനസ്സിലാക്കിയ രീതി നിങ്ങൾക്ക് മുമ്പിൽ ഞങ്ങൾ അവതരിപ്പിക്കുന്നു. അത് നിങ്ങൾ അന്വേഷിക്കുന്ന കാര്യങ്ങളിൽ വ്യക്തതയുള്ളത് ഞങ്ങൾ പറയുന്നു, വ്യക്തതയില്ലാത്തത് ഞങ്ങൾക്കുണ്ട് എങ്കിൽ ഞങ്ങളത് പഠിച്ചു പറയും. ഇത്ര ലളിതമായും സുതാര്യമായും ഗുണകാംക്ഷാപരമായിട്ടുമാണ് ഈ വിഷയങ്ങളുമായി പ്രബോധന രംഗത്ത് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ മുന്നേറുന്നത്. ഇൻഷാ അള്ളാ അടുത്ത ഒരു മുഖാമുഖം ഈ വരുന്ന ആഗസ്റ്റ് 15-ന് ചെറുവാടിയിൽ വെച്ചുകൊണ്ടാണ് സംഘടിപ്പിക്കുന്നത്. വൈകുന്നേരം ചെറുവാടിയിൽ ആ പ്രോഗ്രാമിൻ്റെ വിഷയമായി നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് നബിദിനാഘോഷം പ്രമാണങ്ങളിലൂടെ എന്നതാണ്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുക, ഇഷ്ടപ്പെടുക എന്നത് ഒരു മുഅ്മിനിന് നിർബന്ധമായ കാര്യമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കാത്തവൻ യഥാർത്ഥത്തിൽ മുസ്ലിമല്ല. നിരവധി പ്രമാണങ്ങളിൽ നിന്ന് നമുക്കത് കാണാൻ കഴിയും. അപ്പോൾ എന്താണ് പ്രവാചക സ്നേഹം? ആ പ്രവാചക സ്നേഹം പ്രമാണങ്ങളിലുള്ളതുപോലെ ആയിരിക്കണം നമ്മൾ സ്വീകരിക്കേണ്ടത്. മറിച്ച് പ്രവാചക സ്നേഹത്തിൻ്റെ ഒരു പേര് പറഞ്ഞുകൊണ്ട് ഒരിക്കലും തന്നെ ഇസ്ലാമിക പ്രമാണങ്ങൾ പിന്തുണക്കാത്ത ഒരു രീതിയും ശൈലിയുമാണ് നമ്മൾ സ്വീകരിക്കുന്നത് എങ്കിൽ അത് നമ്മൾ അറിയാതെ നമ്മൾ ബിദ്അത്തുകളിലേക്ക്, അതുപോലെ അധർമ്മങ്ങളിലേക്ക്, തെറ്റുകളിലേക്ക് ചെന്നുപെടുവാനാണ് സാധ്യത. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, നാളെ പരലോകത്ത് ഹൗദുൽ കൗസറിൽ നിന്ന് എൻ്റെ കൈകൊണ്ട് ഞാൻ വെള്ളം കോരി കൊടുക്കുമെന്ന്. പക്ഷെ അതിൽ നിന്ന് ഒരു വിഭാഗത്തോട് അതിൽ പ്രത്യേകം മാറി നിൽക്കാൻ പറയുമത്രേ. അത് മാറി നിൽക്കാൻ പറയുന്നത് ആരോടാണ്? അവർ പ്രവർത്തിക്കാത്തവരല്ല, അവർ നിസ്കരിക്കാത്തവരല്ല, അവർ നോമ്പ് നിൽക്കാത്തവരല്ല, അവർ അമലുകൾ ചെയ്യാത്തവരല്ല, അവരെല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതിൻ്റെ അപ്പുറത്തേക്ക് അവർ പോയി, അവർ ബിദ്അത്തുകൾ ചെയ്തു. അഥവാ റസൂലുള്ള പഠിപ്പിക്കാത്ത കാര്യങ്ങൾ റസൂലുള്ളാഹിൻ്റെ വഫാത്തിന് ശേഷം ചെയ്തവരാണ്, മതത്തിൽ പുതുതായിട്ട് കൂട്ടിച്ചേർത്തവരാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ റസൂൽ അവരോട് ദൂരെ പോകാൻ വേണ്ടി പറഞ്ഞത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യം ഒരിക്കലും നമുക്ക് ഉണ്ടായിക്കൂടാ. നമ്മൾ ചെയ്യുന്നത് ഓരോന്നും പ്രവാചകനെ അനുധാവനം ചെയ്തുകൊണ്ടാണ് എന്ന് നമ്മൾ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അത് പ്രവാചക സ്നേഹവും അങ്ങനെ തന്നെ ആയിരിക്കണം. അപ്പോൾ ആ വിഷയത്തിൽ നിങ്ങൾക്ക് എന്തെല്ലാം സംശയങ്ങളുണ്ടോ അത് തുറന്ന് അന്വേഷിക്കുവാനും അതിനുള്ള ഉത്തരങ്ങൾ മറുപടികൾ മനസ്സിലാക്കുവാനുമുള്ളൊരു പ്രാമാണികമായ വളരെ ഗുണകാംക്ഷാപരമായ ഒരു വേദിയാണ് ഇൻഷാ അള്ളാഹ് ആഗസ്റ്റ് 15 ചെറുവാടിയിൽ ഒരുങ്ങുന്നത്. ആ ചെറുവാടിയിലും പരിസര പ്രദേശങ്ങളിലും പരിസര ജില്ലകളിലുമുള്ള എല്ലാവരും ഈ പ്രോഗ്രാമിൽ നേരിട്ട് എത്തണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ചെറുവാടിയിലെ നമ്മുടെ പ്രവർത്തകർ വളരെ ആവേശപൂർവ്വം പ്രത്യേകമായി ഇപ്പോഴത്തെ കാലാവസ്ഥ പരിഗണിച്ചുകൊണ്ട് പന്തലൊക്കെ ഇട്ട് പ്രോഗ്രാമിന് വലിയ പ്രയാസങ്ങളില്ലാതെ നടത്താൻ പറ്റുന്ന എല്ലാ ഒരുക്കങ്ങളും അവർ അവിടെ ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും അതിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. വിദൂര ദേശങ്ങളിലുള്ള ആളുകൾ ഓൺലൈനിൽ ആ കാര്യം തത്സമയം കേൾക്കുവാൻ നമ്മൾ തയ്യാറാവുക.
എല്ലാവരിലേക്കും ഈ സത്യസന്ദേശം എത്തിക്കുക. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇഷ്ടപ്പെട്ടുകൊണ്ട് എങ്ങനെയാണോ പ്രമാണങ്ങളിൽ പഠിപ്പിച്ചത് അതുപോലെ ആ കാര്യം മനസ്സിലാക്കി ജീവിച്ച് മുന്നോട്ട് പോകുവാനുള്ള തൗഫീക്ക് അള്ളാഹു നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.